ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു ചെറിയൊരു ഗാർഡൻ പരിചയപ്പെടുത്താൻ പോവുകയാണെന്ന്. ഇന്നൊരു കുഞ്ഞു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ച് എൻ്റെ പൂക്കളെയൊക്കെ ഒന്ന് ചെടിയെയും ചെറിയൊരു ഗാർഡൻ അത് നിങ്ങളുടെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച്. ഇതാ ഹാരജമന്തിയാണ്, അടിപൊളി കളറ്. ഇത് ഹൈബ്രിഡാണ്, ഞാനിപ്പം വാങ്ങിയതാണിത്. കുറച്ച് ദിവസമായി. ഈ പൂ ഒരുപാട് ദിവസം നിൽക്കും, ഈ ഹാരജമന്തിയുടെ പൂവ്. അതെല്ലാം വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇത് ഒരേ കളറാണെങ്കിലും ഈ പൂവും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതിങ്ങനെ കൊല കൊലയായിട്ട് പൂക്കും. ഇതിങ്ങനെ രണ്ട് ചെടിയും തമ്മിൽ വ്യത്യാസമുണ്ട്, പക്ഷേ കളർ ഒരുപോലെയാണ്. കണ്ട, ഇതും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇതും ആ കളർ തന്നെ, വേറൊരു കളറ്. ഇതെന്തര കടിച്ചു തിന്നുകൊണ്ട് പോയി, പകുതി പൂവേ ഉള്ളൂ. രാത്രി ഭയങ്കര ശല്യം. ഈ വീട്ടിലും ഈ പച്ച ഒരുമാതിരത്തെ പണ്ടൊക്കെ വന്നിരുന്ന് തിന്നുകൊണ്ട് പോകും രാത്രി. ഇതും ആ കളറ് തന്നെ. ഒരുമിച്ചിങ്ങനെ നിൽക്കണ കാണുമ്പോൾ എന്തൊരു ഭംഗിയാണ്, നല്ല ചന്തമുണ്ട്. ഇതൊരു അടിപൊളി രണ്ട് കളർ ഷെയ്ഡിൽ വന്നിരിക്കുന്ന പൂവാണ്, സൂപ്പർ, എന്തൊരു ഭംഗിയാണ്. ഇത് വെള്ള ഹാരജമന്തി, പൂക്കൾ വിരിയുന്നതേ ഉള്ളൂ. എല്ലാം കൂടെ ഇങ്ങനെ പൂത്ത് നിൽക്കണത് കാണാൻ എന്തൊരു ഭംഗിയാണ് കൂട്ടുകാരെ. എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ ചെടികൾ വാങ്ങിച്ച് നടണം. ചെടികൾ വാങ്ങിക്കൊണ്ട് വരുമ്പം തന്നെ അതിൻ്റെ ഒരു കമ്പ്, ഓരോ കമ്പ് മുറിച്ച് നടാൻ നോക്കണം. എന്തെങ്കിലും ഒരു കാരണവശാലും ഇതൊക്കെ അങ്ങ് നശിച്ചു പോയാലും ആ ഒരു കമ്പിരുന്ന് കിളിർത്ത് വലിയ ചെടിയാവും. നമ്മൾ നല്ല പരിചരണം കൊടുക്കണം. പിന്നെ ഇതൊരു റോസ, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിലിപ്പം പൂ കഴിഞ്ഞ് ഞാൻ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്. ഇത് വേറൊരു റോസയാണ്, ഒരു മഞ്ഞ അടിപൊളി റോസയാണ്. പൂ വിരിയാൻ പോണതേ ഉള്ളൂ, മുട്ട് വന്ന് നിൽപ്പുണ്ട്. പിന്നെ ഈ റോസയുടെ മൂട്ടിൽ എന്തോ ഒരു സംഭവം പൊടിച്ചു വന്നിട്ടുണ്ട്. ഇത് താനേ പൊടിച്ചതാണ്. എനിക്ക് തോന്നുന്നത് പെരിഞ്ജീരകം പൊടിച്ച് വന്നിരിക്കണം, അതിൻ്റെ ഇല പോലെയാണ് ഇരിക്കണത്. പിന്നെ ഡാലിക, പൂ കൊഴിഞ്ഞു പോയി, വെള്ളം ഒഴിച്ചതാണ് ഇപ്പം. കണ്ടോ, ഇത് വേറൊരു വെറൈറ്റി കളർ. ഇത് എന്തൊരു ഭംഗി പൂവ്, സൂപ്പർ പൂവാണ്. കണ്ടോ, ഇത് മൊട്ട് നിന്നപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പൂവില്ലായിരുന്നു ഞാൻ വാങ്ങിക്കുമ്പോഴത്തേക്ക്, പക്ഷേ രണ്ടും ഒരേ കളറായി പോയി. കാരണം മൊട്ട് വിരിഞ്ഞപ്പോഴത്തേക്ക് രണ്ടും ഒരേ കളറ്. പിന്നെ ഇത് ഡെയ്സിയാണ്. ഡെയ്സി ചെടി നഴ്സറിയിൽ ഇത് കരിഞ്ഞിരുന്ന് എനിക്കിത് 30 രൂപയ്ക്ക് തന്നതാണ്. ഇതിന് നല്ല വിലയുള്ള ചെടിയാണ് ഡെയ്സി. ഒരു വൈലറ്റ് കളർ ഡെയ്സിയാണത്. വെള്ള എനിക്ക് ആഗ്രഹമുണ്ട് വെള്ള വാങ്ങിക്കണമെന്ന്, പക്ഷെ വെള്ള എൻ്റെ കയ്യിലില്ല. ഡെയ്സി പൂക്കണത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. അങ്ങനെ പൂവിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞാൻ. അതിന് വള്ളി റോസയാണ്, വള്ളി റോസ. ഇത് നട്ടിട്ടില്ല, ഇനി നടണം. മൊട്ടൊക്കെ വിരിഞ്ഞു വരുന്നുണ്ട്. പിന്നെ ഇതൊരു ഓറഞ്ച് കളർ റോസയാണ്. ഇതിൽ മുട്ടൊക്കെ ഉണ്ട്. ഇത് നശിച്ചു പോയൊരു ചെടിയായിരുന്നു. ഞാൻ അതിനെ വളമൊക്കെ ഇട്ട് കൊടുത്ത് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ പെറ്റൂണിയാണ്. ഇളക്കി നട്ടില്ല, ഇനി വലിയ ചട്ടിയിലോട്ട് ആക്കണം അത്. പിന്നെ ഇത് നല്ലൊരു റോസയാണ്. ഇതിൻ്റെ പൂവ് നല്ല റോസ് കളറാണ്. പിന്നെ ഇത് പനിനീർ റോസയുടെ കമ്പ് വെട്ടി വെച്ചതാണ്. പിന്നെ എനിക്കൊരു ചെടി കിട്ടിയത് എന്തൊരു ചെടിയാണെന്ന് അറിഞ്ഞുകൂടാ. ചെടി നഴ്സറിയിൽ നിന്ന് ചെടി വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ നിന്നൊരു തയ്യായത് ഞാൻ ഇളക്കിയിട്ട് നട്ടു വെച്ച് നോക്കി. ഇതെന്തിനാണെന്ന് അറിയണമല്ലോ, അതുകൊണ്ട് നട്ടു വെച്ച് നോക്കി. അപ്പോൾ അതെന്തിനാണെന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ ഇത് കളർ ചെടി, കുറേ വെറൈറ്റികളുണ്ടായിരുന്നു, എല്ലാം നശിച്ചു പോയി. പിന്നെ ഇത് ഇൻഡോർ പ്ലാന്റ്. പിന്നെ ഇതൊരു കടലാസ് ചെടിയാണ്, അതും ഞാൻ വെയിറ്റിങ്ങിലാണ്. ഇത് ഒരു വർഷം കൊണ്ടാണ് ഇങ്ങനെ ആയത്. ഇത് എനിക്ക് പിടിച്ചു കിട്ടാൻ ഭയങ്കര പാടാണ്. കാരണം ഇതിൻ്റെ അടിയിൽ പാറയാണ്. നമ്മളെ വീട്ടിൻ്റെ ഇവിടെ ഏകദേശമൊക്കെ പാറയാണ്. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് വളരാത്തത്. ഇത് നല്ല പ്ലാന്റാണ്. ഇതൊരു അടിപൊളി വെറൈറ്റി കളർ ഇലയാണ്. നല്ല അടിപൊളി പ്ലാന്റാണ്.
പിന്നെ ഇത് നമ്മളെ അടിപൊളി സ്വന്തം നമ്മളെ എൻ്റെ പെറ്റൂണിയാണ്. ഇതിൽ നിന്ന് ഞാൻ ഒരുപാട് തൈകളുണ്ടാക്കിയിട്ടുണ്ട് കൂട്ടുകാരെ, ഞാൻ കാണിച്ചു തരാം. ഇത് മഞ്ഞ 10 മണിയാണ്. ഇത് ഇനി കുറച്ച് കഴിഞ്ഞ് പൂക്കുള്ളൂ. ഒരു 9 മണി 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് അത് പൂക്കും. അടുത്ത് വേറൊരു കളർ ചെടി, ഇത് വേറൊരു കളർ ചെടി. ഇതിൻ്റെ ഇല പുഴു കൊത്തുന്നു. പുഴു വെട്ടിയാൽ പിന്നെ അതിൻ്റെ ഭംഗി പോവും. ഭയങ്കര പുഴുക്കളുണ്ട്. പകലൊക്കെ കാണുന്നതിനെയൊക്കെ ഞാൻ എടുത്ത് കൊന്നളയും. ഞാൻ നട്ട പെറ്റൂണിയൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഇനി പൂക്കാനുള്ള ഇതാണ്. എല്ലാം മുട്ടുകൾ വന്നിട്ടുണ്ട്. സൂപ്പറായിട്ട് നമ്മൾ പരിചരിച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ അടിപൊളിയായിട്ട് പൂക്കളുണ്ട്. അത് ഒരുപാട് ചെടികളൊന്നും വേണ്ട പൂന്തോട്ടം ഉണ്ടാക്കാൻ. പൂക്കുന്ന ഒരു 4-5 വെറൈറ്റികളുണ്ടെങ്കിൽ നമ്മളെ വീട് പൂന്തോട്ടം പോലെ കാണും. ഇതെല്ലാം പെറ്റൂണിയാണ്. ഇത് പൂക്കുമ്പം ഒരു വീഡിയോയും കൂടെ ഞാൻ ഇടും. എന്തൊരു ഭംഗിയാണ് കാണാൻ. കണ്ടോ, ഇതെല്ലാം പെറ്റൂണിയാണ്. പെറ്റൂണി ഞാൻ ആ ഒരു തൈയിൽ നിന്ന് നട്ടുപിടിപ്പിച്ചതാണ്. ഞാൻ ഇതിൽ പല വീഡിയോകളും ഞാൻ ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ നോക്കുമ്പം തന്നെ ഭയങ്കര ഒരു രസമായിട്ടാണ് തോന്നണത്. പിന്നെ ഇതൊക്കെ മഞ്ഞ 10 മണിയാണ്. ഇത് പൂക്കും. ഇതിന് ഒന്നോ രണ്ടോ തണ്ട് കിട്ടിയതാണ്. ഞാൻ വെട്ടി വെട്ടി ഇത്രയും ആക്കിയതാണ്. അതായതൊരു ബട്ടർഫ്ലൈ ചെടിയാണ്. എനിക്ക് എൻ്റെ കൂട്ടുകാരി തന്നതാണ് ബട്ടർഫ്ലൈ ചെടി. ഇത് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ക്രിസ്മസ് ചെടിയെന്ന് ഇതിന് പറയും. ഇത് വെള്ള 10 മണി. കൂട്ടുകാർ ഇന്നലെ എൻ്റെ കുറേ ചെടിയും എല്ലാം കൂടെ ദാ ഈ മതിൽ പോലെ ഇങ്ങനെ ആക്കി വെച്ചിട്ടാണ് ഞാൻ ചെടി വെച്ചത്. ഇതിൻ്റെ അകത്ത് ജല്ലിയൊക്കെ ഇട്ടിട്ട് അതെല്ലാം കൂടെ ഇന്നലെ ഇടിഞ്ഞു വന്ന് വീണ്. അതിന് വെച്ചിരുന്ന കമ്പ് പട്ടയിലടിച്ചിട്ടാണ് നമ്മൾ വെച്ചിരുന്നത്. എല്ലാം കൂടെ ഒടിഞ്ഞു വന്ന് വീണ്. പക്ഷെ ചെടിക്ക് നഷ്ടം വന്നില്ല. ഭയങ്കരമായിട്ട് ടെൻഷനായിപ്പോയി. എൻ്റെ ചെടികളെല്ലാം കൂടെ ഇങ്ങി വന്ന് ഇങ്ങനെ വന്നങ്ങ് വീണ് ഇടിഞ്ഞ്. പിന്നെ ചെടിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ ദാണ്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. നല്ല ആരോഗ്യത്തോടെ ഇരിപ്പുണ്ട്. ഒന്നും ഒടിഞ്ഞൊന്നും പോയിട്ടില്ല. ഈ ചെടി ഇങ്ങനെ താനേ പടർന്നു വന്നതാണ്. കണ്ടോ, നമുക്ക് വേണമെങ്കിൽ അത് ഇളക്കി നടാം.
ഇത് വേറൊരു കളർ ചെടിയാണ്. ഒരു നാലഞ്ച് വെറൈറ്റി കളർ ചെടിയുണ്ട്. കൂടുതലും പെറ്റൂണിയാണ്. നമ്മൾ ചെടി നട്ട് വെച്ചിട്ട് തിരിഞ്ഞു നോക്കാതെ ഇരുന്നാൽ ഒരു രക്ഷയില്ല, അതൊക്കെ അങ്ങ് നശിച്ചു പോകും. നമ്മളതിൻ്റെ കൂടെ നടന്ന് ഒരു കൊച്ചു കുഞ്ഞിനെ പരിപാലിക്കും പോലെ നമ്മൾ പരിപാലിച്ചാൽ നമ്മളെ വീട് പൂന്തോട്ടമായി മാറും, ഒരു പൂന്തോട്ടം തന്നെ ആയി മാറും. ഇത് ഞാൻ ചെണ്ടുമല്ലിയുടെ വിത്തിട്ടതാണ്. ഇതാ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇളക്കി നടണം. ഇത് മഞ്ഞ കളർ ചെണ്ടുമല്ലിപ്പൂവാണ്. എന്താ ഇതിങ്ങനെ പൊടിച്ചു വരുന്നത് കാശിത്തുമ്പയുടെ വിത്താണ്. പിന്നെ ഒരു നാരകത്തൈ പൊടിച്ചു വരുന്നുണ്ട്. ഇത് നാരകമാണോ ഓറഞ്ചാണോന്ന് സംശയമുണ്ട്. ഉണ്ട്, താനെ പൊടിച്ചു വന്നതാണ്. ഒരു വർഷം കൊണ്ട് ഇത്രയുമായി വലുതായി. പിന്നെ ഇത് നമ്മളന്ന് കട്ട് ചെയ്ത് വെച്ച റോസതാ എല്ലാം പൂക്കളായി. കണ്ട മൊട്ട് വന്ന്. ഇത് നമ്മളെ നാടൻ പനിനീർ റോസ അടിപൊളിയായിട്ട് പൂത്ത് വീണ്ടും നല്ല മുട്ടൊക്കെ ഉണ്ട്. കണ്ട എല്ലാം ഇങ്ങനെ മുട്ടൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് തിളിർത്ത് വന്ന്. കണ്ട തിളിർക്കൂലെന്ന് വിചാരിച്ച കൊമ്പെല്ലാം തിളിർത്ത് നല്ല ഹൈറ്റിൽ വന്ന് നല്ല തഴച്ച് വളർന്നിട്ടുണ്ട്. നല്ല റോസ. നല്ല നമ്മളെപ്പോഴും പൂക്കൾ കഴിഞ്ഞ ഉടനെ കട്ട് ചെയ്ത് വിടണം, പ്രൂൺ ചെയ്ത് കൊടുക്കണം. എന്നാലേ അത് നല്ലപോലെ തിളിർത്ത് നല്ല രീതിക്ക് വരുള്ളൂ. അതിൻ്റെ കൂടെ നട്ട ഒരു പനിനീർ റോസയായിരുന്നു. അത് ചെടിച്ചട്ടിക്കകത്താണ് നട്ടിരിക്കണത്. കണ്ട പിന്നെ ഇത് നമ്മളെ ഹൈഡ്രാഞ്ചി. ഹൈഡ്രാഞ്ചിയിൽ കുറേ പ്രാവശ്യം പൂവൊക്കെ വന്നിട്ട് പോയി. ഇതാ വീണ്ടും ഇതാ മൊട്ട് വരുന്നുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ട് മൊട്ട് വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മളെ അരയല്ലേ ചെടി എന്ന് പറയും. കണ്ടോ, ഇത് വെട്ടി ഇതും വിടണം. ഇത് ചെടിച്ചട്ടിയിൽ നിന്നത് നശിച്ചു പോയി, പക്ഷെ തറയിൽ നിന്നത് നല്ലതുപോലെ നിൽക്കണം. ചെടിച്ചട്ടിയിൽ ഒരു വർഷത്തോളം നിന്ന്.
പിന്നെ ഇത് മഞ്ഞ പത്തുമണി. പിന്നെ അതാ ഈ ഒരു ചെടി. ഇത് ആരും വീട്ടിൻ്റെ നടയിലൊന്നും നട്ടുകളയരുത്, കൊച്ചുകുട്ടിയുള്ള. ഇതിൻ്റെ കറ കയ്യിലായാലും എവിടെ ആയാലും ക്യാൻസർ വരുമെന്നാണ് പറയണത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരു അറിവാണ്. പിന്നെ ഈ ചെടി ഞാൻ വെട്ടിക്കളഞ്ഞതാണ്. വീണ്ടും വീണ്ടും ഇത് ഇങ്ങനെ തിളുത്ത് കയറി വന്ന് നിൽക്കണം. ചെടിച്ചട്ടി തന്നെ നട്ടത് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരി ഒരു തണ്ട് തന്നപ്പം ഞാൻ കൊണ്ട് വെച്ചതായിരുന്നു. ഇത് ഒടിക്കുകയൊക്കെ നമ്മൾ വെട്ടിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ കറ കയ്യിലായ ക്യാൻസർ വരുമെന്നറിഞ്ഞത് സത്യമാണോ അല്ലേ നമുക്കറിഞ്ഞുകൂടാ. പിന്നെ ഇത് മുല്ലയാണ്, പൂത്തിട്ടില്ല. ഇതൊക്കെ ബോൾസം, ഇത് റോസ, ഇതൊരു വേറെ കളർ റോസയാണ്, മൊട്ട് വരുന്നുണ്ട്. പെറ്റൂണിയ. പിന്നെ ഇത് നാടൻ ഹാരജമന്തിയാണ്. ഒരു തണ്ട് എൻ്റെ കൂട്ടുകാർ തന്നതാണ്. അത് നല്ല കിളിർത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു വെറൈറ്റി കളർ ചെടിയാണ്, അതിങ്ങനെ കിളിർത്ത് വരുന്നതേ ഉള്ളൂ. വേണ്ട, ഇത് മെലോസ്റ്റാമ. വേണ്ട, ഇത് വേറൊരു കളർ ചെടിയാണ്. അതിൻ്റെ കൂടെ ഞാൻ തക്കാളിയുടെ വിത്തിട്ട് വെച്ചിരുന്ന് എന്താ തക്കാളിക്ക് കിളിർത്ത് വന്നിട്ടുണ്ട്. ഇനി അതിനെ ഇളക്കി നടണം. ഇത് ഹൈഡ്രാഞ്ചിയാണ്. ഇത് വേറൊരു ചെടിയാണ്. എന്താ പെറ്റൂണി നല്ല ആരോഗ്യത്തോടു കൂടിയാണ് വളർന്നിരിക്കുന്നത്. കാരണം ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾ ആദ്യം കരിയിലയും മണ്ണും വെച്ച് നട്ടിട്ട് ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. കൂട്ടുകാരെ, ഇത് അന്ന് ഞാൻ വെട്ടി നട്ട എൻ്റെ പെറ്റൂണിയ ചെടിയാണ്. ഇപ്പോൾ ആരോഗ്യത്തോടെ വളർന്നു വന്നിട്ടുണ്ട്. ഇതെല്ലാം ഇളക്കി നടണം. ഇത് നാടൻ ഹാരജമന്തി. അത് കളറാണെന്ന് അറിഞ്ഞൂടാ. ഇതിപ്പോൾ ഒരുപാട് ഇപ്പോൾ ആൾക്കാർ വിൽക്കുന്നുണ്ട്. ഇത് ചെടിച്ചട്ടിയിൽ കിട്ടിയതല്ല, ഇതിങ്ങനെ കൊണ്ടുവന്ന് പുഴുത് കൊണ്ടുവന്ന് വെച്ചിരിക്കും വിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കണ്ട് വാങ്ങിച്ചതാണ് ഞാൻ. കുറേ കളറുണ്ട്, മഞ്ഞ, വയലറ്റ്, വെള്ള എന്നൊക്കെ പറഞ്ഞ് തന്നതാണ്. ഇനിയിപ്പം പൂക്കുമ്പോൾ അറിയാം. ഇതും കരിയിലയും മണ്ണും ചാണകപ്പൊടിയാണ്. എല്ലാവരും പറയുന്നത് ഇത് നട്ട് കുറച്ച് ദിവസം കഴിയുമ്പം കരിഞ്ഞു പോകുമെന്ന്. പക്ഷേ എനിക്കങ്ങനെ സംഭവിക്കുമെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പം ഒരാഴ്ച ആയാലും നട്ട് വെച്ചിട്ട് നല്ലതുപോലെ ഇപ്പം തഴച്ച് വളരാൻ ആരംഭിച്ചിട്ടുണ്ട്. ഉണ്ടാ. പിന്നെ കറ്റാർ വാഴയൊക്കെ വളർന്നിട്ട് ചാഞ്ഞ് മറിഞ്ഞ് അതിൻ്റെ വെയിറ്റ് കൊണ്ട് പോയിട്ടുണ്ട്. ഇനി ഒന്നേന്ന് ഇളക്കി നടണം. എൻ്റെ കറുമ്പി പൂച്ച ഒന്നിനും സമ്മതിക്കണ്ട. എൻ്റെ ചെടി ചെടി ചെടിയിൽ നിന്ന് ഇറങ്ങ് കറുമ്പി, എൻ്റെ ചെടി ഒടിയും. കറുമ്പി കയറി നിന്ന് എൻ്റെ ചെടി ചട്ടിയിൽ നിന്ന് ഇറങ്ങ് കറുമ്പി, കറുമ്പി ഇറങ്ങ്.
ഞാൻ ഇത് കൊണ്ട് വെച്ചിരിക്കണതേ ഉള്ളൂ. ഇത് പൊടിച്ച് വരുന്നുണ്ട്. ഇതും പെറ്റൂണിയാണ് കൂട്ടുകാരെ. ഇത് ഞാൻ ഹൈബ്രിഡിൽ നിന്ന് ഓരോ കമ്പ് വെട്ടി വെച്ചതാണ്. അതാ മുളച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ട് കിളിർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ 2 ആഴ്ച കഴിയുമ്പോഴത്തേക്ക് ഞാൻ ചാണകപ്പൊടിയും വീണ്ടും വേറെ ചട്ടിയിലോട്ട് മാറ്റി നട്ട് ചാണകപ്പൊടി മണ്ണും കരിയിലും ഇട്ട് ഇത് നട്. ഇത് അടിപൊളി തയ്യാകും. ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അതിൻ്റെ കൂടെ കിട്ടിയ ഹാരജമന്തിയാണ്. ഞാൻ ഇങ്ങനെ തണലത്തോട്ട് എടുത്തുകൊണ്ട് വെച്ചിരിക്കണതാണ്. ഇതാ ഞാൻ മുളകിൻ്റെ അരി അതിൽ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ എരിമുളകിൻ്റെ അരി. അതുകൊണ്ട് ഡാലിക നട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ കമ്പ് വെട്ടിക്കൊണ്ട് കുത്തിയതാണ്. ഇതാ കിളിർത്ത് വരുന്നുണ്ട്. ഇതും കമ്പ് കൊണ്ട് വെച്ചതാണ്. ഡാലിക കിളിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഡാലിക കിളിച്ച് വന്നിട്ടുണ്ട്. ഇത് ഏത് കളറാണെന്ന് അറിഞ്ഞൂടാ. നമ്മളെ മുളക് തൈ അതിൻ്റെ കൂടെ എന്തരോ ഒന്ന് പടർന്ന് കയറി പോണ്. പിന്നെ ഇത് ഡേയ്സിയാണ്. ഞാൻ തൈ ഇളക്കി നട്ടതാണ്. അത് ഡാലിക. ഒരു മരത്തിൻ്റെ മണ്ടയിൽ നമ്മൾ ആപ്പിൾ ജാമ്പ മരത്തിൽ കെട്ടിത്തൂക്കിയിട്ടിരിക്കണതാണ്. കണ്ടോ, ആപ്പിൾ ജാമ്പയൊക്കെ പൂത്ത് വരുന്നുണ്ട്. ശരിക്ക് പൂവാണ്. ഇതൊരു അടിപൊളി പൂ, തെറ്റിപ്പൂവാണ്. ഇതൊരു ഓറഞ്ച് കളർ പോലത്തതാണ്. പക്ഷേ ഇതിൻ്റെ പൂ കണ്ട ഒരു കുട്ട പൂ, ഒരു കുട്ട പൂ പോലെയാണ് തോന്നണത്. അത്രയ്ക്ക് രസമാണ്. കണ്ടോ, ഇതിൻ്റെ പൂ അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള പൂവാണ്. കണ്ടോ, നിറയെ പൂത്തിട്ടുണ്ട്. പിന്നൊരു കാര്യം കാണിച്ചു തരാം കൂട്ടുകാരെ. ഇത് ഡെയ്സിയാണ്. ഡെയ്സി വയലറ്റ് കളർ ഡെയ്സിയാണ്. ഡെയ്സി പൂക്കുമ്പോൾ അടിപൊളി പൂവാണ്. ഞാൻ റുക്കിയ താത്താര റുക്കിയാസ് വേൾഡ് ബ്ലോഗിൻ്റെ ആ വീഡിയോ കണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെടി നടാൻ പഠിച്ചത്. താത്ത ഒരുപാട് നന്ദിയുണ്ട്. താത്ത എപ്പോഴും ചെടി നടുന്ന വീഡിയോകളൊക്കെ കാണിക്കും. എങ്ങനെയാണ്, ഏത് രീതിയിലാണ്, എന്തൊക്കെ ചേർക്കണം എന്നെല്ലാം താത്ത കാണിക്കും. താത്തയുടെ ചാനലൊക്കെ ഞാൻ കാണുന്ന ഒരാളാണ്. അത് കണ്ടാണ് ഞാൻ വീഡിയോ ഡെയ്സി ചെടി ഞാൻ വാങ്ങിച്ചത്. താത്തയുടെ വീട്ടിൽ അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്നത് കണ്ടാണ് ഞാൻ ഡെയ്സി ചെടി വാങ്ങിച്ചത്. ഇത് കരിഞ്ഞു നിന്ന് വേണ്ടാതെ എടുത്ത് കളഞ്ഞിരുന്ന ഒരു ചെടിയായിരുന്നു. ഞാൻ ചോദിച്ച് വാങ്ങിച്ചിട്ട് കൊണ്ടുവന്ന് നട്ടതാണ് ചെടി നഴ്സറിയിൽ നിന്ന്.
വേറെ അവിടെ ഇല്ലായിരുന്നു. അപ്പം ഡെയ്സിയുടെ ഇല കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അത് ഡെയ്സി ചെടിയാണെന്ന്. അത് കളറായിട്ട് അവർ പറഞ്ഞു നീലയാണെന്നാണ് പറഞ്ഞത്, വയലറ്റ് എന്നാണ് പറഞ്ഞത്. പിന്നെ ഇത് മണിമുല്ലയാണ്. മണിമുല്ല ഇങ്ങനെ പടർന്ന് ഇനി അതിനെ പടർത്തി വിടണം. അതിങ്ങനെ പടർന്ന് പടർന്ന് ഇങ്ങനെ കിടക്കുകയാണ്. ഈ വർഷം മണിമുല്ലയുടെ ഒരുപാട് വീഡിയോകൾ ഞാൻ കണ്ട് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ പൂത്തൊലഞ്ഞ് കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്കും ഒരാഗ്രഹം തോന്നി, മണിമുല്ല വാങ്ങിക്കണം, അതിൻ്റെ പൂ എന്താണെന്ന് നമ്മളും ആസ്വദിച്ചറിയണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. അതാ ഈ ചെടിച്ചട്ടിയിൽ വേറെ ചെടി നട്ടതായിരുന്നു. ആ ചെടി നശിച്ചു പോയിട്ട് ഇതിലൊരു പപ്പയ്ക്ക പൊടിച്ചു വന്നിട്ടുണ്ട്. ഇത് റെഡ് ലേഡി പപ്പായ എന്നാണ് തോന്നണത്. നമ്മൾ കഴിച്ചിട്ട് വിത്ത് ഇങ്ങനെ വേസ്റ്റിൽ കൂടെ ആയി ഇങ്ങനെ വന്ന് പൊടിച്ചതാണ്. ഡെയ്സി മൊട്ട് വരണം. ഇതിൻ്റെ പൂ പൂക്കാനായിട്ട് വെയിറ്റിംഗ് ആണ്. കൂട്ടുകാരെ, ഇന്ന് ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം. നിങ്ങളെല്ലാവരുമാണ് എനിക്ക് 5K subscribe കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരുമാണ് എന്നെ 5Kയിൽ എത്തിച്ചത്. അതുപോലെ എനിക്ക് വാച്ച് അവർ കയറണം, അതിനെല്ലാവരും എന്നെ സഹായിക്കണം. എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോവുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you.